ഞാനിവിടെ പാട്ടിന് പോവാണ്. ഇത് തുള്ളി തുള്ളി നടക്കാൻ അനങ്ങി നടക്കാൻ എന്നോട്. എൻ്റെ അപ്പൂപ്പനാണിത്. അപ്പം എൻ്റെ കയ്യിൽ വണ്ടിയില്ല ഗൈസ്, ഹെൽമെറ്റ് മാത്രമേ. വണ്ടി സർവീസിന് കൊടുത്തിട്ടേ കിട്ടിയില്ല. അത് ഇന്ന് കിട്ടും. അവിടെ ഓട്ടോ സ്റ്റാൻഡുണ്ടേ, അവിടെ ഓട്ടോ ഉണ്ടോയെന്ന് നോക്കാൻ പോവേ. ഇതായിരിക്കട്ടെ. ഇത് നമ്മുടെ അവിടെ ജയിച്ച ആളാ, സ്ഥാനാർത്ഥിയാണ് കേട്ടോ. ആരാണ്? കണ്ണൻ ചേട്ടൻ. അപ്പം ഞങ്ങൾ നടക്കുവാണ്, നടരാജൻ വണ്ടിയാണിന്ന്. പക്ഷെ ഓട്ടോയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഗൂഗിൾ പേ ഉണ്ടാകുമോ ആറോ അയാളുടെ കയ്യിൽ? തയ്ക്കാൻ കൊടുക്കുന്ന ചേട്ടൻ്റെ കടയാണ് ഗൈസ്. എന്തോ നടന്നു വരുന്നുണ്ട് ആർക്കുട്ടൻ. ഓട്ടോ ഉണ്ട് ഗൈസ്. ഞാൻ പോകുമോന്ന് അറിയത്തില്ല. അവിടെ എത്തുമ്പോഴത്തേക്കും അതേ ഒരു ഓട്ടോ വരുന്നുണ്ട്. നമ്മുടെ തിരുമല അമ്പലമാണ്. അപ്പൂപ്പൻ്റെ കയ്യിൽ ഗൂഗിൾ പേ കാണത്തില്ലടാ. തിരുമല അമ്പലം. ആഹാ, ഓട്ടോ എത്തി ഗൈസ്. ഇത് ഗണപതി അമ്പലത്തിന്റെ കുളവാടാ, കണ്ടോ? ദേ ഇത് കുളം. ഗണപതി അമ്പലം ഇല്ലേ? ആ കുളവേ. ആ ആറാട്ടുകുളം. പണ്ട് ചീങ്കണ്ണിയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലേ? ഉണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടോ? ഏ ആണോ?
ആളുകൾക്ക് ശല്യം വന്നപ്പോഴാണ്.
വണ്ടി കയറിയതാന്ന് തോന്നല്ലേ?
ഒരെണ്ണത്ത് ഒരെണ്ണം വണ്ടി കയറി ചെന്നു.
ആ
ഇത് കരയ്ക്ക് കയറുന്നത്.
ആ
കരയ്ക്ക് കയറിയിട്ട് പൂച്ച അതിനെയൊക്കെ പിടിക്കും.
ആണോ?
പൂച്ച പട്ടി ഇതിനെയൊക്കെ പിടിക്കും. അങ്ങനെയാണ് കരയ്ക്ക് കയറി റോട്ടിൽ വെച്ച് വണ്ടി കയറി.
ആഹാ.
വണ്ടി കയറി.
ആ ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
പിന്നെ ആ അവിടെ ഒരു കൽമണ്ഡപം ഉണ്ട് അതിനകത്ത്.
ആഹാ.
അതിനകത്ത് ഇങ്ങനെ വായും വിളിച്ച് കിടക്കുന്നതാണ്.
ആണോ? കണ്ടോടാ.
ഇല്ല.
ആ എത്ര വർഷം മുമ്പേ ആയിരുന്നു?
ഒരു 10, 20, 25 വർഷം മുമ്പ്.
ആഹാ. ബുക്ക് എടുത്തിട്ടില്ല കേട്ടോ, കുഴപ്പമില്ല.